ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു വട റെസിപ്പിയുമായിട്ടാണ്. ആദ്യമായിട്ടൊക്കെ തയ്യാറാക്കുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് തയ്യാറാക്കാൻ പറ്റും. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ Vada recipe എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ എന്താ 2 കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഒരു 3 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഉഴുന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാൻ പറ്റുമേ. ഇതാ ഞാൻ കുറേശ്ശെ ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കല്ലേ ഈ സമയത്ത്, നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കറക്കി എടുത്തിട്ട് വരാം. ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒത്തിരി ഒരുപാട് കോരി ഒഴിക്കില്ല കേട്ടോ. അങ്ങനെ ഒഴിച്ചാൽ നമ്മൾ തയ്യാറാക്കുന്ന വട ശരിയായിട്ട് കിട്ടത്തില്ല. അതാ അരച്ചെടുത്ത് ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് നമുക്കിതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഉഴുന്നെല്ലാം ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഉഴുന്നുമാവിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാമേ. ഉഴുന്നെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ സ്പൂണിൽ ഇങ്ങനെ ഒന്ന് കോരിയിട്ട് ഇങ്ങനെ കമത്തിയിട്ടാൽ പെട്ടെന്ന് ഇത് താഴോട്ട് പോകത്തില്ല കേട്ടോ. ഇതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് ഈ ഉഴുന്ന് മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഒരു 1-2 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ട് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒത്തിരി സമയം വെച്ചാൽ പുളിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ഇതാ ഉഴുന്ന് മാവ് 1 മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിരിക്കുന്ന കുരുമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് ചതച്ചെടുക്കുന്നതിന് പകരം മുഴുവനായിട്ട് ഇടാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഇനി ചെറിയ കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുവന്നുള്ളിക്ക് പകരം സവാള ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവും. ഇനി എരിവിന് ഞാൻ ഒരു 2 വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളകിന് പകരം നമുക്കിതിനകത്തോട്ട് നമ്മുടെ പച്ചമുളകുണ്ടല്ലോ അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം സ്പൂൺ വെച്ച് ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ വെച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണേ.
നല്ലതായിട്ട് തന്നെ നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ ഉപ്പും ഇതിനകത്തുള്ള ഉള്ളിയും നമ്മുടെ അരിപ്പൊടിയെല്ലാം നമുക്ക് ഈ മാവിനകത്ത് നന്നായിട്ട് മിക്സ് ആയി കിട്ടാനായിട്ടാണ് കൈ വെച്ച് തന്നെ കുഴക്കണമെന്ന് പറഞ്ഞത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒരു പാനിലോട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ ഒന്ന് നനച്ചതിന് ശേഷം ഈ മാവ് കുറച്ച് ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് എടുത്തിട്ട് നമ്മുടെ വിരലിൻ്റെ തള്ളവിരലുണ്ടല്ലോ അതൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ ചെറിയൊരു കുഴി പോലെ ആയി കിട്ടും. ഇനി നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടാവുന്നിടം വരെയും നമുക്ക് അതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കൊന്ന് കുക്കാക്കി എടുക്കാൻ. ഇല്ലെങ്കിൽ ഉൾഭാഗം വേവാതെയും പുറഭാഗം നല്ലതായിട്ട് മൊരിഞ്ഞും ഇരിക്കും കേട്ടോ. അപ്പം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അകഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ അതുപോലെ നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. ഇതെല്ലാം ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വടയാണ് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ തയ്യാറാക്കി നോക്കണം. ചിലരൊക്കെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ടാവും. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ വടയെല്ലാം നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടാവുന്നുണ്ട്. ഇതുപോലെ നമുക്ക് നന്നായിട്ടെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള മാവ് നമുക്ക് റെഡിയാക്കി എടുക്കാമേ. ഇത് ബാക്കിയുള്ള മാവ് ഞാൻ ആ ചൂടായ എണ്ണയിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് ട്രൈ ചെയ്തേക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനോട് മറക്കല്ലേ. ഇത് നമ്മുടെ വടയെല്ലാം നല്ലതായിട്ടൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കി കൊടുക്കാം.
ഇതാ ഞാൻ വടയെല്ലാം നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് ആക്കിയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് നമ്മുടെ വടയെല്ലാം. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. നല്ല ക്രിസ്പിനെസ് ആണ് പുറം ഭാഗം കേട്ടോ. ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. മുറിച്ച് കാണിക്കാം. അകഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.